ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നസ്രിയയുടെ ഒരു കുറിപ്പാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. നസ്രിയയുടെ ആ കുറിപ്പ് വന്നതോടെ അതിന് എതിരായിട്ടും അതിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആൾക്കാരുണ്ട്. സപ്പോർട്ട് ചെയ്ത് ഫിലിം ഇൻഡസ്ട്രി തന്നെ ഒരുപാട് പേര് അതിന് ആ പോസ്റ്റിന് പോസ്റ്റിന് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് സോ അല്ലാതെ മാതൃഭൂമി ന്യൂസ്, മനോരമ, അങ്ങനെ കുറേ ന്യൂസ് ചാനൽസും ഇങ്ങനെ അവരുടേതായിട്ടുള്ള രീതിയിലാണ് നസ്രിയ ടോയ് കുറിപ്പിട്ടതിൻ്റെ ബേസ് ചെയ്തിട്ട് അവരും ഓരോന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ന്യൂസ് ഏതൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. മാതൃഭൂമിയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: സുഖം പ്രാപിക്കുന്നു, ഇതൊരു ദുഷ്കരമായ യാത്രയാണ്, തിരിച്ചുവരവിൻ്റെ പാതയിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തേക്കുന്നത്. അതോടൊപ്പം തന്നെ മനോരമ ന്യൂസ് പറഞ്ഞത് വൈകാരികമായി തകർന്നു, എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു എന്നാണ് അതിൽ മനോരമ ന്യൂസ് കൊടുത്തേക്കുന്നത്. അങ്ങനെ ഓരോ ന്യൂസ് ചാനൽ ഇതിന് നസ്രിയയുടെ ഇത് വെച്ചിട്ട് ഒരുപാട് വാർത്ത കൊടുത്തിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ബേസിക് ഇതാണ്, കുറച്ച് നാൾ വിട്ടു നിന്നു കുറച്ച് നാൾ വിട്ടു നിന്നു ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നും പല പരിപാടികളിൽ നിന്നും വിട്ടു നിന്നതിനെ പറ്റിയാണ് നസ്രിയ പറയുന്നത്. മെൻ്റലി ഓക്കെ ആയിട്ട് വരാ ഓക്കെ ആയിട്ടില്ല ഇതുവരെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാത്തിലും ആക്റ്റീവ് ആവും എന്നുള്ളൊരു മറ്റേ സോഷ്യൽ മീഡിയയിൽ പറയാനുള്ളൊരു കുറിപ്പായിട്ടാണ് നസ്രിയ വന്നത്. പക്ഷേ അത് എന്താ പറയുക, നമുക്ക് പിന്നെ ഒന്ന് കിട്ടിയാൽ മതിയല്ലോ, പിന്നെ അതായിട്ട് ആഘോഷിക്കുന്ന ആൾക്കാരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പം പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് പ്രതികരിക്കാൻ തോന്നിയ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന, അതായത് നസ്രിയ എന്താണോ പറഞ്ഞത് അതിന് ഓപ്പോസിറ്റായിട്ട് ഒരുപാട് പേര് എഗ്നിസ്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫഹദ് ഫാസിലുമായിട്ടുള്ള റിലേഷൻ, ഡിവോഴ്സ്, അങ്ങനെയൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ കണ്ടു. അപ്പം കൊഞ്ചിന് ഗർഭം ഉണ്ടാക്കുന്ന കാലമാണ് പണ്ട് ആരൊക്കെ പണ്ട് ഈ പഴമക്കാർ പറയുന്ന കേട്ടിട്ടുണ്ട്. അതല്ല എൻ്റെ അമ്മൂമ്മ അങ്ങനെ അവരൊക്കെ വായിന്ന് ഇങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളത്, കൊഞ്ചിന് ഗർഭം ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നമുക്ക് നമ്മളുടെ ഒരു ഫീലിങ്സ് സോഷ്യൽ മീഡിയ ആയിട്ട് ഷെയർ ചെയ്യുമ്പോൾ അത് എന്തൊക്കെയാണ് അവർ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്. അപ്പം നസ്രിയയുടെ കുറിപ്പൊന്ന് ഞാൻ വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറച്ച് നാളായി ഞാൻ വിട്ടുനിൽക്കുന്നതിൻ്റെ കാരണം പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ ഞാൻ ഇപ്പോൾ എപ്പോഴും ഈ അത്ഭുതകരമായ കമ്മ്യൂണിറ്റിയിലെ സജീവ അംഗമായിരുന്നു. അതേ ഇൻസ്റ്റ മറ്റ് ആരെ ആരെപ്പോലെ തന്നെയും നസ്രിയ നല്ല രീതിയിൽ ഇൻസ്റ്റാഗ്രാം യൂസ് യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി എൻ്റെ വൈകാരിക ക്ഷേമവും വ്യക്തിപരമായ വെല്ലുവിളികളും കാരണം എനിക്ക് സന്നിഹിത സന്നിഹിതനാകാൻ പ്രയാസമാണ്. എൻ്റെ മുപ്പതാം പിറന്നാളും പുതുവത്സരവും ആഘോഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇതിൻ്റെ കൂടെ തന്നെ ആ ഒരു മൈൻഡോട്ട് എന്താ ആ ഒരു മാനസികാവസ്ഥ കൊണ്ട് തന്നെ മുപ്പത് അതിൻ്റെ മുപ്പതാം വയസ്സിലെ പിറന്നാളും എന്താ പ്രൊമോഷൻ്റെ പ്രൊമോഷനല്ല സൂക്ഷ്മദർശിനിയുടെ സക്സസ് സക്സസിൻ്റെ ആഘോഷങ്ങളൊന്നും നസ്രിയയ്ക്ക് ആഘോഷിക്കാൻ പറ്റിയില്ല. മറ്റ് നിരവധി പ്രധാന നിമിഷങ്ങളും പങ്കെടുക്കാൻ പറ്റിയില്ല. ഞാൻ ഞാൻ എന്തിനാണ് കാണാതായതെന്ന് വിശദീകരിക്കാത്തതിനും കോളുകൾ എടുക്കാത്തതിനും സന്ദേശങ്ങൾക്ക് മറുപടി നൽകാത്തതിനും എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. നസ്രിയ ഈ കുറിപ്പിലൂടെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ ഒരു സമയത്ത് ആർക്കെങ്കിലും ഏതെങ്കിലും വിഷമത്തിനോ അസൗകര്യത്തിനോ ഇടയായിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു മാപ്പ് ചോദിക്കുന്നുണ്ട്. എന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന എൻ്റെ എല്ലാ സഹപ്രവർത്തകരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ ഹാജരായിരുന്നില്ല. ഇതുണ്ടാക്കിയേക്കാവുന്ന എന്തെങ്കിലും തടസ്സങ്ങൾക്ക് ഞാൻ ഖേദിക്കുന്നു. ഞാൻ ഈ കത്ത് കത്ത് പൂർണ്ണമായും വായിക്കുന്നില്ല. ഇത് ഗൂഗിൾ ട്രാൻസ്ലേഷനാണ് ഞാൻ വായിച്ചത്. ഇതിൽ അവസാനം പറഞ്ഞിരിക്കുകയാണ്, പൂർണ്ണമായും മടങ്ങി വരാൻ എനിക്ക് കുറച്ചുകൂടി സമയം ആവശ്യമായി വന്നേക്കാം. പക്ഷേ ഞാൻ സുഖം പ്രാപിക്കാനുള്ള പാതയിലാണെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഇങ്ങനെ അപ്രത്യക്ഷമായതിന് എൻ്റെ എല്ലാ കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും ആരാധകരോടും ഞാൻ വിശദീകരണം നൽകണമെന്ന് തോന്നിയതിലാണ് ഇന്ന് ഞാനിത് എഴുതിയത്. എല്ലാവരെയും സ്നേഹിക്കുന്നു. ഉടൻ തന്നെ വീണ്ടും ബന്ധപ്പെടുക. ഇവിടെ ഉണ്ടായിരുന്നതിനും നിങ്ങളുടെ അനന്തമായ പിന്തുണയ്ക്ക് എല്ലാവർക്കും നന്ദി. ഇതാണ് നസ്രിയയുടെ ഒരു കുറിപ്പിൻ്റെ ഒരു ഏകദേശം ഒരു രൂപം. ഒഴിഞ്ഞു മാറിയിരിക്കുകയായിരുന്നു. അപ്പം ഇനി കുറച്ചുകൂടെ സമയം വേണം, ഉടൻ തന്നെ വരുന്നതായിരിക്കും, എല്ലാവരും ആക്റ്റീവ് ആയിരിക്കും എന്നുള്ള ഉറപ്പും നസ്രിയ തന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഉള്ളൊരു സോറി ഇതിലുണ്ട്. അപ്പം ഇങ്ങനെ ഒരു കുറിപ്പ് വന്നതിലൂടെ ബാക്കിയുള്ളതെല്ലാം നിങ്ങൾ കണ്ടതാണ് നെഗറ്റീവ് കമൻറ്റ്സ്. അതായത് ഒരാൾക്കൊരു ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മളതിനെ നമ്മളെ കൊണ്ട് ഒരു വാക്കുണ്ടെങ്കിലും നസ്രിയയ്ക്കൊരു ഹെൽപ്പ് ആകുമെങ്കിൽ അല്ലേ, കമൻറ്റ്സ് ഒക്കെ എപ്പോഴെങ്കിലും നോക്കുവാണെങ്കിൽ അങ്ങനെയല്ലേ നമ്മൾ വിചാരിക്കേണ്ടേ. പക്ഷേ <laughs> എവിടെ പോസിറ്റീവ് പറയുന്നതിനേക്കാൾ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഭൂരിപക്ഷം സപ്പോർട്ട് ചെയ്ത ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഓരോ ചില കമൻസിനകത്ത് എന്താ ഡിവോഴ്സ് ആയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്മൈലി ലവിൻ്റെ ചിഹ്നമൊക്കെ ഇട്ടേക്കുന്നുണ്ട്. എന്നിട്ട് എന്തൊക്കെ എന്താ അബോർഷൻ, അതായത് അതുമായിട്ട് ബേസ് ചെയ്യാത്ത ഒരാൾക്കൊരു മെൻ്റലി ഓക്കെ അല്ലെന്നൊരു കുറിപ്പ് വരും, ആ കുറച്ച് സമയം വേണം എന്ന് എന്നൊരു കുറിപ്പ് വരും. വന്നപ്പോഴത്തേക്ക് എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നത് അല്ലേ. സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നി അതൊക്കെ അതൊക്കെ കണ്ടപ്പോൾ, എങ്ങനെ ഇവർക്കൊക്കെ പറ്റുന്നെന്ന് ഇങ്ങനെയൊക്കെ എഴുതാനെന്ന്. എന്തിനും എന്ത് ചെയ്താലും നെഗറ്റീവ് പറയുന്ന കുറേ ടീംസ് തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. കാരണം ഇവരോടൊന്നും സത്യം പറഞ്ഞാൽ നമ്മൾ പബ്ലിക്കായിട്ട് നമ്മുടെ ഫീലിങ്സ് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ചില വാക്കുകൾ നമുക്ക് ഒരുപാട് ഹേർട്ടാവും. ഒരു വാക്കല്ല, അത് അതേ വാലെ കടിച്ച് തൂങ്ങാൻ കുറേ എണ്ണം ഉണ്ട് ഇങ്ങനെ തന്നെ ഈ നെഗറ്റീവ് മാത്രം പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മളത് മൈൻഡ് ആക്കേണ്ട കാര്യമില്ല. കാരണം പറയേണ്ടവരങ്ങനെ പറഞ്ഞു, നമുക്കല്ലേ നമ്മൾ ഫേസ് ചെയ്താലേ നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ ലോകം അല്ല. നമ്മളെന്ത് വിചാരിക്കുന്നു എന്നല്ല, നമ്മൾ വിചാരിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് ആക്കി കളയും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ. അതാണ് അത് പ്രത്യേകത. അപ്പം എന്തായാലും നസ്രിയ എത്രയും പെട്ടെന്ന് തന്നെ ഓക്കെ ആവട്ടെ, തിരിച്ച് പഴയ കൂട്ട് ആ ചിരിയും കളിയൊക്കെ ആയിട്ട് ഫിലിം ഇൻഡസ്ട്രി തിരിച്ച് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനകത്ത് വന്ന കമൻസ് ഒന്നും ഞാനിതിനകത്ത് കൊടുത്തിട്ടില്ല. കാരണം അതെനിക്കെന്തോ എനിക്കിഷ്ടപ്പെട്ടില്ല അത് കൊടുക്കാനായിട്ട്. പല ബ്ലോഗേഴ്സൊക്കെ ചെയ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായം പറയാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യം നമുക്ക് ആർക്കും എപ്പോഴായാലും വരാം. ഈവൻ എനിക്ക് തന്നെ പല സമയങ്ങളിലും അത് നമ്മൾ പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്ത പല പ്രശ്നങ്ങളും നമുക്ക് കാണും. നമ്മളത് എപ്പോഴും എന്താ അത് എപ്പോഴും നമുക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റിയെന്ന് വരത്തില്ല. എന്നിരുന്നാലും ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇതായിട്ട് വരുമ്പോൾ സപ്പോർട്ട് ചെയ്യാതെ അതിനെതിരായിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പം ഒന്ന് ആലോചിക്കണം, നാളെ നിങ്ങൾക്കും ഈ ഒരു അവസ്ഥ വരുമെന്ന്. ഉറപ്പായിട്ടും വരാതിരിക്കട്ടെ. എന്നാലും മനുഷ്യരല്ലേ, ആർക്കും എപ്പോൾ വേണമെങ്കിലും വിഷമം ഉണ്ടാകും. എപ്പോഴും ഈ സന്തോഷം കൂടെ കാണണമെന്നില്ലല്ലോ. അങ്ങനെ ആയിരുന്നെങ്കിൽ എന്തായിരുന്നല്ലേ. ആ ഒരവസ്ഥ നമ്മളെല്ലാവരും പേടിക്കേണ്ടത് തന്നെയാണ്. കാരണം എല്ലാത്തിൽ നിന്നും ഒറ്റപ്പെട്ട് ഒന്നിനും എന്താ ഒന്നിനും ചെവി കൊടുക്കാതെ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഭയങ്കര ഭയാനകം തന്നെയാണ്. അത് അനുഭവിച്ചവർക്കേ അതിൻ്റെ ഡെപ്ത് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ഉണ്ടാവണം മുന്നോട്ടും. Thank you.